ആറ്റിൻകരയിൽ നിന്ന് അന്തപ്പൻ പുല്ലാങ്കുഴലൂതി. ആറ്റിൻകരയിൽ നിന്ന് അന്തപ്പൻ പുല്ലാങ്കുഴലൂതി. ആറിൻ്റെ വക്കത്തിരുന്ന് വാസന്തി വെള്ളത്തുട കാട്ടി. ആറ്റുവക്കത്തിരുന്ന് വാസന്തി വെള്ളത്തുട കാട്ടി. ആശയുണ്ടെങ്കിൽ വാട അന്തപ്പ കാശൊന്നും നീ തരണ്ട. ആശയുണ്ടെങ്കിൽ വാട അന്തപ്പ കാശൊന്നും നീ തരണ്ട. ആശയും നെഞ്ചിലേറ്റി അന്തപ്പൻ ആറ് നീന്തിക്കടന്നു. ആശയും നെഞ്ചിലേറ്റി അന്തപ്പൻ ആറ് നീന്തിക്കടന്നു. നീളത്തിൽ പാവിരിച്ചു വാസന്തി വട്ടത്തിൽ കാലകത്തി. നീളത്തിൽ പാവിരിച്ചു വാസന്തി വട്ടത്തിൽ കാലകത്തി. എണ്ണിക്കൊണ്ടഞ്ചടിച്ചു അന്തപ്പൻ എണ്ണാതെ പത്തടിച്ചു. എണ്ണിക്കൊണ്ടഞ്ചടിച്ചു അന്തപ്പൻ എണ്ണാതെ പത്തടിച്ചു. ആറ് കവിഞ്ഞൊഴുകി വാസന്തിയുടെ പൂറു കവിഞ്ഞൊഴുകി. ആറ് കവിഞ്ഞൊഴുകി വാസന്തിയുടെ പൂറു കവിഞ്ഞൊഴുകി. ആറ്റിലും വെള്ളപ്പൊക്കം വാസന്തിയുടെ പൂറ്റിലും വെള്ളപ്പൊക്കം. ആറ്റിലും വെള്ളപ്പൊക്കം വാസന്തിയുടെ പൂറ്റിലും വെള്ളപ്പൊക്കം.